നമ്മുടെ അങ്കമാലി കറുകുറ്റിയിൽ ചെറിയ കാറ് തുടങ്ങി നല്ല പ്രീമിയം കാഴ്സിന്റെ ഒക്കെ ബ്രാൻഡഡ് ക്വാളിറ്റി ഇമ്പോർട്ടഡ് ടയേഴ്സ് എൺപത് ശതമാനം ഗ്രിപ്പോട് കൂടി ഒരു മാസത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് വേണം.
അതേ ഗൈസ്, അങ്കമാലിക്കും തൃശ്ശൂർക്കും പോണവര് എന്തായാലും ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചു. കൊച്ചിയിലെ തന്നെ എവിടെയും കിട്ടാത്ത വിലയ്ക്ക് നല്ല കിടിലൻ ബ്രാൻഡഡ് ടയേഴ്സ് ആയ കോണ്ടിനെന്റലും ബ്രിഡ്ജ് സ്റ്റോണും മെഷ്ലിന്റെ ഒക്കെ ടയേഴ്സ് നല്ല ബെസ്റ്റ് ഓഫറിൽ ഒരു പാച്ച് വർക്കോ റീസോളേഷനോ ഒന്നും ചെയ്യാണ്ട് എൺപത് ശതമാനം ഗ്രിപ്പോട് കൂടി നിങ്ങൾക്ക് വാങ്ങാൻ ദേ കറുകുറ്റിയിലുള്ള ജെനുവിൻ ടയേഴ്സ് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. നിങ്ങളുടെ കാറിന് പറ്റിയ ഏത് ബ്രാൻഡഡ് ടയേഴ്സ് വാങ്ങിച്ചാലും സൈസ് വേരിയന്റ് അനുസരിച്ചുള്ള പ്രൈസ് മാത്രം ഇവിടെ കൊടുത്താൽ മതി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാട്ടോ. അതും മാനുഫാക്ചറിംഗ് ഡിഫക്റ്റോട് കൂടി എന്തുണ്ടായാലും ഒരു മാസത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടി ഇവിടെ മാറ്റി തരൂ കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഓൾ ഇന്ത്യ ഡെലിവറി ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, നിങ്ങൾക്ക് ഇതുപോലുള്ള ടയർ ബേസ്ഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇവരുടെ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കറുകുറ്റി എലഗൻസ് ബാറിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഉള്ള സർവീസ് റോഡിലായിട്ടാണ് നമ്മുടെ ജെന്യുവിൻ ടയേഴ്സ് വരുന്നത്.